ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജഗത് പട്ടേൽ വരുന്നതറിഞ്ഞ് നന്ദിനിയോട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയാണ്. നന്ദിനിയുടെ ഭക്ഷണം കഴിച്ചാൽ എന്തായാലും അവർക്ക് സന്തോഷമാവും, അതുകൊണ്ട് നന്ദിനി ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി എന്ന് യതീന്ദ്രൻ പറയുന്ന സമയത്ത് നന്ദിനി അത് സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം സാർ എന്ന് പറഞ്ഞ് അങ്ങനെ രാജുവേട്ടനും നന്ദിനിയും കൂടി അടുക്കളയിൽ കയറി ഓരോ പാചകങ്ങൾ ചെയ്യുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി ഭക്ഷണമൊക്കെ ആയോ എന്ന് രാജുവേട്ടനോട് ചോദിക്കുമ്പോൾ രാജുവേട്ടൻ പറയണേ, നന്ദിനിയല്ലേ എല്ലാം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണ കൊണ്ടിരിക്കുന്നു മാഡം, 12 മണിയാവുമ്പോഴത്തേക്കും ആവും എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ ഇന്ദ്രജ നന്ദിനിയോട് ഒരു മൈൻഡുമില്ലാതെ ദേഷ്യത്തിലാണ് നോക്കിയിട്ട് പോകുന്നത്. അപ്പോൾ രാജു നന്ദിനിയോട് പറയണേ, നീയാണ് എല്ലാം ഉണ്ടാക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും, പക്ഷേ അവർക്ക് നിന്റെ പേരിൽ സൈനിങ് അതോറിറ്റി സൂര്യ തന്നതിൻ്റെ ദേഷ്യമാണ് അവൾ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എനിക്കതിലൊന്നും ഒരു പ്രശ്നവും
രാജുവേട്ട, അവരതിന് എന്നോട് എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ പെരുമാറാറുള്ളത് എന്ന് പറഞ്ഞ് നന്ദിനിയും രാജുവും കൂടി പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തുടങ്ങണം.
അപ്പോഴത്തേക്കും സൂര്യയോട് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി പറയാണ്. ജഗത് പട്ടേലും ആളുകളും വരുന്നതിൻ്റെ മുന്നേ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടി അങ്ങനെ സൂര്യ പോവുകയാണ്.
അപ്പോഴത്തേക്കും പത്മയുടെ വീട്ടിലേക്ക് ജഗത് പട്ടേലും ശേഖറും കൂടി വരികയാണ്. എന്നിട്ട് അവർ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ജഗത് പട്ടേലിനും ശേഖറിനും അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇന്ദ്രജയെയും വേദയെയും വിജയനെയും. എൻ്റെ മകൻ സൂര്യ കമ്പനിയിലേക്ക് പോയിട്ടുണ്ട്, അവിടെ വെച്ച് പരിചയപ്പെടാം എന്നൊക്കെ പറയാണ്. പിന്നീട് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ ആ ഭക്ഷണം കഴിച്ചതോടുകൂടി വായിലേക്ക് വെച്ചതോടുകൂടി നന്ദിനിയെ പുകഴ്ത്തി സംസാരിക്കുകയാണ് ജഗത് പട്ടേലും ശേഖറും. അത്രക്ക് സ്വാദുണ്ട്. അങ്ങനെ ഓരോ ഭക്ഷണത്തിനെ കുറിച്ചും ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ഇന്ദ്രജയും വേദയ്ക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, പത്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇന്ദ്രജയോട് വേദ പറയുന്നുണ്ട്, ഇതെന്താ ഇവര് ഇതുവരെ ഇത്ര രുചിയുള്ള ഭക്ഷണമൊന്നും കഴിക്കാത്തതുപോലെയുണ്ടല്ലോ ഇവളേനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കാൻ. അപ്പോൾ ഇന്ദ്രജ പറയണേ, നീ ടെൻഷൻ ആവാതിരിക്കെ, എന്തായാലും നമ്മളൊരു ഹോട്ടലിലേക്ക് പോയിട്ട് അവിടുത്തെ വെയിറ്ററോട് പറയില്ലേ ഭക്ഷണത്തിൻ്റെ കുറിച്ച് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും, അങ്ങനെ കണ്ടാൽ മതി, അത്രയ്ക്ക് സ്ഥാനമാണ് അമ്മ അവൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇവരുടെ മുന്നിൽ വെച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും കണ്ടില്ലേ, അതെല്ലാം വേലക്കാരിയാണ് എന്ന് പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് നീ ടെൻഷൻ ആവാതിരിക്കെ എന്നൊക്കെ ഇന്ദ്രജ വേദയോട് പറയണേ. അപ്പോൾ ഇവർ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് പത്മ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നന്ദിനി ഈ വീട്ടിലെ വേലക്കാരിയാണ് എന്നാണ്, അല്ലാതെ സൂര്യയുടെ ഭാര്യയാണെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. അപ്പോൾ യതീന്ദ്രനാണെങ്കിലോ പത്മ നന്ദിനിയെ വേലക്കാരി എന്ന് പറഞ്ഞതോടുകൂടി യതീന്ദ്രന് പിന്നെ ഒന്നും പറയാനും കഴിയുന്നില്ല, തിരുത്താനും കഴിയുന്നില്ല. അവർക്കൊക്കെ മുന്നിൽ വെച്ച് പത്മയെ ഞാനിത് നന്ദിനി എൻ്റെ സൂര്യയുടെ ഭാര്യയാണെന്നുള്ളത് പറഞ്ഞാൽ അവൾ അവിടെ നാണം കെടും എന്നുള്ളത് ഓർത്തുകൊണ്ട് തൽക്കാലത്തേക്ക് യതീന്ദ്രൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നന്ദിനി ഒരുപാട് പുകഴ്ത്തി സംസാരിച്ച് നന്ദിനിയോട് നന്ദിയൊക്കെ പറഞ്ഞ ശേഷം ഇങ്ങനെ ഒരു വിഭവം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം അവരെല്ലാവരും കൂടി കമ്പനിയിലേക്ക് പോവാണ്. അപ്പോൾ കമ്പനിയിലാണെങ്കിലും വിജയനും സൂര്യയും സ്റ്റാഫുകളെല്ലാവരും കൂടി ഇവരെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ബൊക്കെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് സൂര്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ കോള് വന്നപ്പോൾ സൂര്യ അങ്ങ് മാറി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിളിച്ചിട്ടുണ്ടാവുക രാജുവേട്ടനായിരിക്കും. പത്മ ഇങ്ങനെ നന്ദിനിയെ പരിചയപ്പെടുത്തി കൊടുത്തത് വേലക്കാരി എന്നുള്ള രീതിയിലാണ് എന്നൊക്കെയുള്ള കാര്യം രാജുവേട്ടൻ സൂര്യയോട് പറഞ്ഞിട്ടുണ്ടാവും. അത് കേട്ടതോടുകൂടി സൂര്യ പിന്നെ അവിടെ നിന്ന് ആരും കാണാതെ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പത്മയാണെങ്കിലോ കമ്പനിയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ജഗത് പട്ടേലിനെയും ശേഖറിനെയും കൂട്ടി കമ്പനിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ വിജയനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. ഒരു കാരണവശാലും നന്ദിനി ഇന്ന് കമ്പനിയിലേക്ക് വരരുത്. അവളുടെ സൈന് ഞാൻ തന്ന ഫയലിൽ നീ ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കണം. അല്ലാതെ അവൾ ഒരിക്കലും കമ്പനിയിലേക്ക് വരരുത്. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവരുടെ മുന്നിൽ വെച്ച് നന്ദിനി വേലക്കാരിയാണ് എന്നുള്ളത് പറഞ്ഞത് അവരെങ്ങാനും ഈ സത്യം മനസ്സിലാക്കിയാൽ അതെനിക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ഒരിക്കലും നന്ദിനി കമ്പനിയിലേക്ക് വരരുത് എന്നൊക്കെ വിജയനെ ഏൽപ്പിച്ചിട്ടാണ് പത്മയും യതീന്ദ്രനും ജഗത് പട്ടേലും ശേഖറും കൂടി കമ്പനിയിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ഈ പാത്രങ്ങളെല്ലാം തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടി അതെല്ലാം കഴുകി വെക്കാൻ വേണ്ടി നന്ദിനി കിച്ചണിലാണ്. ആ സമയത്താണ് വിജയൻ അവിടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ഒന്ന് വാ, നീ നല്ല തിരക്കിലാണോ? അതെ, എനിക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ കുറച്ച് കഴിഞ്ഞ് ക്ലീൻ ചെയ്യാം, നന്ദിനി ഒന്ന് വരൂ എന്ന് പറഞ്ഞ് നന്ദിനിയും കൊണ്ട് നേരെ ഹാളിലേക്ക് പോവാണ്. എന്നിട്ട് പറയണേ, നീ ഈ ഫയലുകളിലൊന്ന് ഒപ്പിടണം, കാരണം ഇന്ന് കമ്പനിയിൽ കൊടുക്കാനുള്ളതാണെന്ന് പറയുമ്പോൾ അതിന് സാർ ഞാൻ അതെന്താ നീ ഒപ്പിടില്ലേ? അതല്ല സാർ, എന്നോട് സൂര്യ സാർ പറയാതെ ഞാൻ ഒരിക്കലും ഇതിൽ ഒപ്പിടില്ല. നീ എന്തിനാ സൂര്യയുടെ സമ്മതം ചോദിക്കുന്നത്? ഇത് സൂര്യ ഒപ്പിടേണ്ടതാണ്. അത് നിനക്കതിനുള്ള അധികാരം സൂര്യ തന്നതുകൊണ്ടാണ് നിന്നോട് ഒപ്പിടാൻ വേണ്ടി പറഞ്ഞത്. ഇത് കമ്പനിയിലേക്ക് അത്യാവശ്യമായി കൊണ്ടുപോകേണ്ട ഫയലാണ്. ഇനിയിപ്പോൾ അതിന് കമ്പനിയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടുന്ന് തന്നെ ഒപ്പിട്ട് തന്നാൽ മതി, ഇനി ഇതിലേക്ക് ഒപ്പിട് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, എനിക്ക് സൂര്യ സാർ പറയാതെ ഇതിൽ ഒപ്പിടാൻ കഴിയില്ല, എന്നോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ സൂര്യയെ ഞാനൊന്ന് ഫോൺ വിളിക്കട്ടെ, അവൻ്റെ സമ്മതം കിട്ടിയാൽ നിനക്ക് ഒപ്പിട്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി അതിനെന്താ, ഞാൻ സൂര്യ സാറ് സമ്മതിച്ചാൽ ഇതിൽ ഒപ്പിട്ടോളാം എന്ന് പറയണം. അങ്ങനെ വിജയൻ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ സൂര്യയുടെ ഫോണിലേക്ക് ഈ കോള് വരുന്നത്, വിജയൻ്റെ കോള് വരുന്നത് കണ്ടപ്പോൾ സൂര്യ ഫോൺ എടുക്കുന്നില്ല. സൂര്യ ധൃതി പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നന്ദിനിയോട് ഒരുപാട് തവണ പറഞ്ഞിട്ടും വിജയൻ പറഞ്ഞിട്ടും നന്ദിനി അതിൽ ഒപ്പിടുന്നില്ല. അങ്ങനെ വിജയൻ പിന്നെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ സൂര്യയുടെ സമ്മതമില്ലാതെ ഒപ്പിടില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ്. അപ്പോഴത്തേക്കും സൂര്യ ഇനി വീട്ടിലെത്തും വിജയൻ പോയി കഴിഞ്ഞ ശേഷം. അപ്പോൾ നന്ദിനിയോട് പറയും, നീ പെട്ടെന്ന് തന്നെ എന്നോടൊപ്പം കമ്പനിയിലേക്ക് വരണം. അതിനെന്തിനാ ഞാൻ വരുന്നത് സൂര്യ സാർ? ഇപ്പോൾ എല്ലാവരും കൂടി കമ്പനിയിലേക്ക് പോയതല്ലേ, ഇന്ന് ഞാൻ അവിടേക്ക് വരുന്നില്ല.
നീ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി, നീ എന്നോടൊപ്പം ഇന്ന് കമ്പനിയിലേക്ക് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സൂര്യ നന്ദിനിയെയും കൊണ്ട് കമ്പനിയിലേക്ക് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യ നന്ദിനിയോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയുകയാണ്. നന്ദിനി, നീ എത്ര വരെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ +2 തോറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവായി സംസാരിക്കുന്നത്? തോറ്റതിനെ കുറിച്ചൊന്നും പറയാതെ നീ എല്ലാവരും ചോദിച്ചാൽ നീ 10 പാസ്സായി എന്നുള്ളതും +2 തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്നും അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ മതി എല്ലാവരും ചോദിച്ചാൽ നീ പറയേണ്ടത്. അല്ല, +2-ന് നിനക്ക് എത്ര വിഷയം പോയി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, എനിക്ക് ഒരു വിഷയമാണ് പോയത്, അതും ഇംഗ്ലീഷാണ്. അതെന്തേ നീ എന്താ അതിൽ തോൽക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി പറയണ, ഞാനതിന് ആ എക്സാം എഴുതിയില്ല. എക്സാം എഴുതിയില്ല, അതെന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ആ കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ അന്ന് പശുക്കളെയും ആടുകളെയൊക്കെ വളർത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്നും കിട്ടുന്ന പാല് വിറ്റാണ് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നത്. എൻ്റെ പ്രിയങ്കയും കാർത്തികയും അന്ന് ചെറിയ കുഞ്ഞുങ്ങളാണ്. ആ സമയത്താണ് ഞാൻ +2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മറ്റുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ നല്ല മാർക്കുണ്ട്. ഇംഗ്ലീഷും ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പഠിച്ച് എല്ലാം റെഡിയായതാണ്. പക്ഷേ എനിക്കന്ന് ഇംഗ്ലീഷ് എക്സാം എഴുതാൻ വേണ്ടി പോകാൻ പറ്റിയില്ല. കാരണം അന്ന് ഞാൻ വളർത്തി വരുന്ന ആടിന് വല്ലാത്ത സുഖമില്ലാതായി. അവളൊരു ഗർഭിണിയായിരുന്നു. ആ സമയത്ത് ആ ആടിൻ്റെ പ്രസവത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ആടിനെ അനുഭവിക്കേണ്ടി വന്നു. ഞങ്ങളെല്ലാവരും ആ ആടിനെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് കണ്ടിട്ടുള്ളതും വളർത്തി വന്നതും. അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് ആടിൻ്റെ വെപ്രാളവും ആടിനുള്ള പ്രയാസവും കണ്ട സമയത്ത് എനിക്ക് എക്സാം എഴുതാൻ പോവാൻ കഴിഞ്ഞില്ല. എനിക്ക് എക്സാമിനെ കുറിച്ച് പോലും അന്ന് എനിക്ക് ചിന്ത വന്നില്ല എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആ കഥകളൊക്കെ സൂര്യക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അത് കേട്ടപ്പോൾ സൂര്യ തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്. അപ്പോൾ നന്ദിനി, നീ എന്തിനാ എക്സാം കളഞ്ഞത്? എക്സാം എഴുതാമായിരുന്നില്ലേ? നിൻ്റെ വീട്ടിൽ മറ്റുള്ളവരും ഉണ്ടായിരുന്നില്ല, അവരതിനെ ശ്രദ്ധിക്കുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി പറയണ, അന്ന് എൻ്റെ പ്രിയങ്കയും കാർത്തും അന്ന് ചെറിയ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ടാണ് എനിക്ക് അവരെ ഏൽപ്പിച്ചിട്ട് പോവാൻ കഴിയില്ലല്ലോ. പിന്നെ എന്താ നീ അത് കഴിഞ്ഞ് നിനക്ക് തുടർന്ന് പിന്നീട് എക്സാം എഴുതാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്ന് എൻ്റെ പ്രിയങ്കയും കാർത്തും ചെറിയ കുഞ്ഞുങ്ങളായത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് പഠിക്കാൻ പോകാനുള്ള താല്പര്യമൊക്കെ വിട്ട് ഞാൻ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എൻ്റെ പഠിപ്പ് മാറ്റിവെച്ചത്. പിന്നെ അവരെ വളർത്തി വലുതാക്കാനും അവരുടെ വിദ്യാഭ്യാസത്തിനുമാണ് ഞാൻ മുൻഗണന കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ അന്ന് എക്സാം എഴുതാഞ്ഞത് എന്നും പിന്നീട് എനിക്ക് പഠിക്കാൻ താല്പര്യമില്ലാതായത് എന്നുള്ള കാര്യമൊക്കെ സൂര്യയോട് പറയുമ്പോൾ സൂര്യക്ക് തന്നെ അതൊക്കെ കേട്ടപ്പോൾ അതിശയം വരികയാണ്. അപ്പോൾ സൂര്യ പറയണ, എന്നെ പോലെ ഇതുപോലെ കുടുംബത്തെ സ്നേഹിക്കുന്ന പല കുട്ടികളും ഇതുപോലെ വിദ്യാഭ്യാസം പകുതിയിൽ വെച്ച് നിർത്തിയവരായിരിക്കുമല്ലേ എന്ന് പറയുമ്പോൾ നന്ദി പറയും, അത് ശരിയാണ് സാർ.
പക്ഷേ ഇപ്പോൾ എല്ലാവരും അതെല്ലാം മാറി ചിന്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെ പ്രയാസവും കഷ്ടപ്പാടും വന്നാലും വിദ്യാഭ്യാസം മുടക്കില്ല എന്നുള്ള തീരുമാനം എല്ലാവരും എടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയണ്. അപ്പോഴത്തേക്കും അവർ കമ്പനിയിലെത്തുകയാണ്. അപ്പോഴേക്കും ഇവരെത്തുന്നതിൻ്റെ മുന്നേ വിജയൻ എത്തുകയാണ്. അപ്പോൾ ഓഫീസിൽ സംസാരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ പത്മ എല്ലാ കാര്യങ്ങളും ഈ ജഗത് പട്ടേലിനും ശേഖറിനും കാണിച്ചു കൊടുക്കുകയാണ്. കമ്പനിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ജഗത് പട്ടേലിന് കമ്പനിയോട് വല്ലാത്ത ഇൻട്രസ്റ്റ് തോന്നുകയാണ്. ഇങ്ങനെ ഒരു ഡീലിന് ഞങ്ങൾക്ക് സമ്മതമാണ്, എന്നാൽ നമുക്ക് സൈൻ ചെയ്യാം, നമുക്ക് എഗ്രിമെൻറ്റിൽ കരാറിൽ ഒപ്പുവെക്കാം എന്ന് പറയാണ്. അങ്ങനെ അവർ ഒപ്പുവെക്കുന്ന സമയത്ത് ആ ജഗത് പട്ടേൽ നോക്കുന്ന സമയത്ത് പത്മയുടെ ഒപ്പുണ്ട്, പക്ഷേ മറ്റൊരു ഒപ്പ് കൂടി വേണമല്ലോ, അതും നിങ്ങളുടെ മരുമകളുടെ ആണല്ലോ ഇതിൽ കാണിക്കുന്നത്, അതെന്താ ഇല്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പത്മ പറയാണ്, അത് പിന്നെ സാർ, എൻ്റെ മരുമകൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് അവളിന്ന് കമ്പനിയിലേക്ക് വന്നിട്ടില്ല, അവൾക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് അവളിന്ന് വരാതിരുന്നത്. അത് സാരമില്ല, സാറെന്തായാലും ഒപ്പിട്ടേക്ക്, പിന്നീട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ എൻ്റെ മരുമകളെ കൊണ്ട് ഒപ്പിടീപ്പിച്ചോളാം. ഞാൻ നിങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് പോലും എൻ്റെ മരുമകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തില്ലല്ലോ, അവൾ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെ പത്മ പറയാണ്. അപ്പോഴേക്കും വിജയൻ അവിടെ എത്തുമ്പോൾ വിജയൻ്റെ അടുത്തുനിന്ന് ഫയൽ വാങ്ങാണ്. അപ്പോൾ ആ ഫയലിൽ ഒപ്പില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പത്മ വിജയനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ വിജയനാണെങ്കിലോ എല്ലാ സത്യവും പറഞ്ഞു കൊടുക്കാനും കഴിയുന്നില്ല. സൂര്യയുടെ സമ്മതമില്ലാതെ നന്ദിനി ഒപ്പിടില്ല എന്ന് പറഞ്ഞ കാര്യം അവരുടെ മുന്നിൽ വെച്ച് വിജയന് പത്മയോട് പറയാനും കഴിയുന്നില്ല. അങ്ങനെയാണ് ആ എഗ്രിമെൻറ്റിൽ നന്ദിനിയുടെ ഒപ്പില്ല എന്നുള്ള കാര്യം ജഗത് പട്ടേലിന് മനസ്സിലാകുമ്പോഴാണ് പത്മയോട് ഇക്കാര്യം പറയുന്നത്. അപ്പോഴേക്കും പത്മ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞു നിൽക്കുന്ന ആ കൃത്യസമയത്ത് തന്നെ സൂര്യ നന്ദിനിയുമായിട്ട് അങ്ങ് വരികയാണ്. അവരെ കണ്ടതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഞാൻ പറഞ്ഞതെല്ലാം തന്നെ കള്ളമാണ് എന്നുള്ളത് സൂര്യ ഇപ്പം ഇവർക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കുമല്ലോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ്, നാണം കെട്ട് നിൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള പേടിയിലാണ് പത്മ നിൽക്കുന്നത്. അങ്ങനെ ഇനി സൂര്യ അവർക്ക് മുന്നിൽ വെച്ച് ഇത് എൻ്റെ ഭാര്യ നന്ദിനി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ജഗത് പട്ടേലും ശേഖറും അങ്ങ് അതിശയിച്ചു പോവാണ്. എന്ത് സൂര്യ, നിന്റെ ഭാര്യയാണോ ഇത്? ഇത് ഞങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് നിന്റെ അമ്മ പറഞ്ഞത് ആ വീട്ടിലെ ജോലിക്കാരിയാണെന്നാണല്ലോ, എന്നിട്ടാണല്ലോ ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നതും ഭക്ഷണം ഉണ്ടാക്കി തന്നതൊക്കെ ഈ നന്ദിനി വേലക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് എൻ്റെ അമ്മയ്ക്ക് ചില സമയങ്ങളിൽ അങ്ങനെ ഒരു ദോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂര്യയും പത്മയെ കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശേഖർ പറയാണ്, പത്മ മാഡം, നിങ്ങളും ഇതുപോലെ അമ്മായിയമ്മ പോരൊക്കെ നിങ്ങളുടെ അടുത്തുമുണ്ടോ? ഇത്രയും വിദ്യാഭ്യാസമുള്ള നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ടെന്നുള്ളത് ഞങ്ങൾ കരുതിയില്ല. ഏതൊരു വീട്ടിലും ഉണ്ടാകുന്നതാണ് അമ്മായിയമ്മ പോരും മരുമകൾ പോരും. ഇതിപ്പോൾ അമ്മായിയമ്മ പോരുകൊണ്ടാണോ വേലക്കാരി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തത്? ഏതായാലും ഞങ്ങളിപ്പോൾ അത് വിട്ടു. എന്തായാലും നന്ദിനിയുടെ ഭക്ഷണം അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രക്ക് സ്വാദായിരുന്നു. ഞങ്ങൾ ഇതുവരെയും ഇത്ര അടുത്ത കാലത്തൊന്നും ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും നന്ദിനിയെ അവർക്ക് മുന്നിൽ വെച്ച് പുകഴ്ത്തിയിട്ടാണ് അവർ രണ്ടുപേരും സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ പത്മയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്.
അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച്, പത്മയുടെ മുന്നിൽ വെച്ച് നന്ദിനി ഇനി ഒപ്പിട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് ഇനി നന്ദിനിയോട് അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇംഗ്ലീഷിൽ നന്ദിനിയോട് ചോദിക്കും, എങ്ങനെയാണ് ഈ കമ്പനിയും വീട്ടു ജോലിയൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ സൂര്യ പെട്ടെന്നങ്ങ് അയ്യോ നന്ദിനിക്ക് ഒരു ഇംഗ്ലീഷ് പോലും അറിയില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ്. എങ്ങനെയാണ് നന്ദിനി ഇതിന് ഇംഗ്ലീഷിൽ എന്താണ് ചോദിച്ചത് എന്ന് പോലും നന്ദിനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. നന്ദിനി എങ്ങനെ ഇതിന് മറുപടി പറയും എന്നുള്ള ഒരു ടെൻഷനിലാണ് കേട്ടോ സൂര്യ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പത്മ പറയും, അത് പിന്നെ സാർ, ഇവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും താല്പര്യവും കുക്കിങ്ങിനോടാണ്, അതുകൊണ്ടാണ് ഇവൾ കമ്പനിയിലെ കാര്യങ്ങളിലൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് പത്മ പെട്ടെന്ന് അക്കാര്യത്തെക്കുറിച്ച് അങ്ങ് ഇല്ലാതാക്കി സംസാരിക്കുകയാണ്. അപ്പോൾ അവർ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എത്ര വരെ നന്ദിനി പഠിച്ചു എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അപ്പോഴും സൂര്യയും നന്ദിനിയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴും പത്മയാണ് അതിന് മറുപടി പറയുന്നത്, എങ്കിൽ നിങ്ങൾ എഗ്രിമെൻറ്റിലൊക്കെ സൈൻ ചെയ്തതല്ലേ, കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ ഇനി എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവരെ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ കമ്പനിയിൽ നിന്ന് പറഞ്ഞ് അയക്കാനുള്ള ധൃതിയിൽ അങ്ങ് പത്മ സംസാരിക്കുകയാണ്. അങ്ങനെ അവർ നന്ദിനിയോട് നന്ദി പറഞ്ഞ ശേഷമാണ് കമ്പനിയിൽ നിന്നും പോകുന്നത്.
പോകുന്നത്.
ഇനി സൂര്യ നന്ദിനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.
അടുത്ത വീഡിയോയിൽ പറയാം.